സർക്കാർജോലി എന്ന സ്വപ്നം നിങ്ങളുടെ ഉറക്കം കെടുത്തുന്നുണ്ടോ? എങ്കിൽ ഈ നിമിഷം നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് വെറും യാദൃച്ഛികതയല്ല, ഇത് നിങ്ങളുടെ വിജയത്തിലേക്കുള്ള ആദ്യ ചുവടാണ്. നിങ്ങൾ സ്വയം വിലയിരുത്താറുണ്ടോ? ഈ അഞ്ച് ചോദ്യങ്ങൾ, ഈ അഞ്ച് മാർക്കിനുള്ള മെന്റൽ ടെസ്റ്റ് വെറും ചോദ്യങ്ങളല്ല, അത് നിങ്ങളുടെ ഉള്ളിലേക്കുള്ള ഒരു ചൂണ്ടു പലകയാണ്. നിങ്ങൾ നിങ്ങളുടെ സ്വപ്ന ജോലി നേടിയെടുക്കാൻ അല്ലെങ്കിൽ ഒരു പി എസ് സി ജോലി നേടിയെടുക്കാൻ ഇത് എത്ര അടുത്താണ് അല്ലെങ്കിൽ എത്ര ദൂരെയാണെന്ന് നിങ്ങൾ ഈ അഞ്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങളെ കാണിച്ചു തരും. അതിന്റെ കാരണം നിങ്ങൾക്ക് ഈ ചോദ്യം കാണുമ്പോൾ മനസ്സിലാവും. കൂട്ടുകാരെ, പി എസ് സി എന്ന് പറയുന്നത് ഒരു കളിയല്ല, ഇതൊരു ഉത്സവമല്ല, അതൊരു യുദ്ധമാണ്. നിങ്ങൾക്കറിയാം, ലക്ഷക്കണക്കിന് പേർ ഒരേ സ്വപ്നമായി ഒരേ ലക്ഷ്യവുമായി പോരാടുവാൻ വരുന്ന ഒരു മഹായുദ്ധം. ഇവിടെ എല്ലാവർക്കും ജോലി കിട്ടില്ല, പക്ഷെ ആർക്കൊക്കെയാണ് കിട്ടുക? നന്നായി പൊരുതുന്നവന്, തളരാത്തവന്, വീഴാത്തവന്. ബാക്കിയുള്ളവരൊക്കെ വീഴും. പക്ഷേ ആരൊക്കെ വീഴണമെന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. ഈ മത്സരത്തിൽ മറ്റൊരാൾക്ക് വേണ്ടി വഴി മാറിക്കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? അതോ അവസാന നിമിഷം വരെ പൊരുതി ആ വിജയ പതാക നിങ്ങളുടെ കയ്യിലേന്തി നിങ്ങൾ മാത്രം തലയുയർത്തി നിൽക്കാൻ തയ്യാറാണോ? എല്ലാരും വീഴണം എന്ന് ഞാൻ പറയുമ്പോൾ അതിനൊരൊറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ, നിങ്ങൾ മാത്രം വീഴരുത്, നിങ്ങൾ മാത്രം പതറരുത്. എങ്ങനെയാണ് നിങ്ങൾ വീഴാതെ മുന്നോട്ട് പോവുക? എങ്ങനെയാണ് നിങ്ങൾ ഈ വലിയ മത്സരത്തിൽ വിജയിക്കുക? ഈ അഞ്ച് ചോദ്യങ്ങൾ നിങ്ങളെ അതിനായിട്ട് സഹായിക്കും. ഓരോ ചോദ്യവും നിങ്ങൾക്ക് തരുന്ന ഓരോ ആയുധങ്ങളാണ്. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. എന്ത് പഠിക്കണം എന്ന് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്കറിയാമോ? അല്ലെങ്കിൽ ഇന്ന പോസ്റ്റിലേക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ പഠിക്കുന്നത്, ഞാൻ പഠിക്കുന്നത് എൽ ഡി ക്ലർക്കിന് വേണ്ടിയിട്ടാണ്, ഞാൻ പഠിക്കുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനാണ്, അതിന്റെ സിലബസ് എനിക്കറിയാം, എന്താണെന്ന് എനിക്ക് പഠിക്കേണ്ടതെന്ന് അറിയാം, അതിനൊരു വ്യക്തമായ പ്ലാൻ നിങ്ങൾക്കുണ്ടോ? കൂട്ടുകാരെ, കണ്ണടച്ച് ഇരുട്ട് തപ്പിയാൽ ഒരു ലക്ഷ്യത്തിലും എത്തില്ല. നിങ്ങളുടെ സിലബസ് അതാണ് നിങ്ങളുടെ മാപ്പ്, നിങ്ങളുടെ പഠന പദ്ധതി അതാണ് നിങ്ങളുടെ വഴികാട്ടി. മറ്റുള്ളവർ എങ്ങോട്ടെന്നില്ലാതെ പാഠപുസ്തകങ്ങൾ മറിക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായ വഴി ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾക്കറിയണം. ഏതെങ്കിലും ഒരു റാങ്ക് ലിസ്റ്റ് കാട്ടിക്കൂട്ടി പഠിച്ചിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ ഏതിനു വേണ്ടിയിട്ടാണോ പഠിക്കുന്നത് അതനുസരിച്ച് ആ സിലബസ് അനുസരിച്ചിട്ടുള്ള പോർഷൻസ് കംപ്ലീറ്റ് ചെയ്ത് ചെയ്തിരിക്കണം. രണ്ടാമത്തെ ചോദ്യം, പഠിക്കാൻ കിട്ടുന്ന സമയം നിങ്ങൾ വെറുതെ കളയുകയാണോ? റീൽസ് കണ്ടിട്ട് സോഷ്യൽ മീഡിയയിൽ വെറുതെ സ്ക്രോൾ ചെയ്തിട്ട് സ്ക്രോൾ ചെയ്തിട്ട് ഒക്കെ നിങ്ങൾ കളയുകയാണോ? കൃത്യമായി ഉപയോഗിക്കാറുണ്ടോ? എല്ലാ ദിവസവും നിങ്ങൾ ഈ ഒരു യുദ്ധത്തിന് വേണ്ടി പരിശീലിക്കണം. കുറച്ചാണെങ്കിലും ദിവസവും പഠിക്കണം. ഒരു ദിവസം പോലും പാഴാക്കരുത്. മറ്റുള്ളവർ സോഷ്യൽ മീഡിയയിൽ സമയം കളയുമ്പോൾ, സിനിമ കാണുമ്പോൾ, വെറുതെ സംസാരിച്ചിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിജയത്തിന് വേണ്ടി വിയർപ്പൊഴുക്കണം. സ്ഥിരതയില്ലാത്തവർ ഇവിടെ നിന്ന് വീഴും, ഉറപ്പാണത്. സ്ഥിരമായി പഠിക്കുന്നവന് മാത്രമേ ഇവിടെ മുന്നേറാൻ കഴിയൂ. ഈ ആഴ്ച ഞാൻ ഇന്നത്തെ ദിവസം പന്ത്രണ്ട് മണിക്കൂർ പഠിച്ചെന്ന് കരുതിയിട്ട് ബാക്കി ആറ് ദിവസവും പഠിക്കാതിരിക്കുന്നവന് ഒരു രക്ഷയുമില്ല.
അവന് ഒരു വിജയവും ഇല്ല. സ്ഥിരമായി അരമണിക്കൂറാണോ അരമണിക്കൂർ നിങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിജയത്തിലേക്കും എത്തും. Consistency is very very important factor for winners. അടുത്ത മൂന്നാമത്തെ ചോദ്യം, പഠിച്ച കാര്യങ്ങൾ വീണ്ടും പഠിച്ച് റിവൈസ് ചെയ്ത് ചോദ്യങ്ങൾ ചെയ്ത് നോക്കാറുണ്ടോ? എങ്കിൽ നിങ്ങൾ വിജയത്തിൽ എത്തും, ഉറപ്പാണത്. പഠിച്ചത് മറന്നുപോയാൽ എങ്ങനെ വിജയിക്കും? നിങ്ങൾ എത്ര വലിയ ആയുധം കൈവശം വെച്ചിട്ടും കാര്യമില്ല, അത് കൃത്യമായി ഉപയോഗിക്കാൻ പഠിക്കണം. റിവിഷൻ നിങ്ങളുടെ അറിവിനെ പാറ പോലെ ഉറപ്പിക്കും. മോക്ക് ടെസ്റ്റുകൾ നിങ്ങളുടെ ആയുധങ്ങളെ മൂർച്ച കൂട്ടും. മറ്റുള്ളവർ ഉത്തരങ്ങൾ തെറ്റിച്ച് നിരാശരാകുമ്പോൾ നിങ്ങൾ ആ തെറ്റുകൾ തിരുത്തി പഠിച്ച് കൂടുതൽ കരുത്തനാകണം. അവിടെയാണ് നിങ്ങളുടെ വിജയം. ഇനി നാലാമത്തെ ചോദ്യം, ഏത് വിഷയമാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഇംഗ്ലീഷിലാണോ, മാത്സിലാണോ, സോഷ്യൽ സയൻസിലാണോ? അത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. നിങ്ങളുടെ കവചത്തിലെ ചെറിയൊരു ഓട്ടം മതി ശത്രുവിന് നിങ്ങളെ വീഴ്ത്താൻ. നിങ്ങളുടെ ദുർബലമായ വിഷയങ്ങൾ നിങ്ങളുടെ ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. നിങ്ങൾക്ക് പേടിയുള്ള വിഷയങ്ങളെ ഒരിക്കലും ഒഴിവാക്കരുത്. എനിക്ക് മാത്സ് പാടാണ്, എനിക്ക് സോഷ്യൽ സയൻസ് പാടാണെന്ന് കരുതി അവയെ ഒഴിവാക്കരുത്, അവരെ നേരിടുക. നിങ്ങൾ ഏത് വിഷയത്തിലാണോ പിന്നോട്ട്, അത് കൂടുതൽ പഠിക്കാൻ സമയം കണ്ടെത്തുക. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് കണ്ടാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്, വകവെക്കരുത്, അതിനു വേണ്ടിയിട്ട് കൂടുതൽ സമയം കണ്ടെത്തുക. അവിടെയാണ് നിങ്ങളുടെ ശക്തി കൂടുന്നത്. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുള്ള വിഷയങ്ങളിൽ നിങ്ങൾ സ്കോർ ചെയ്യുമ്പോൾ അവരവിടെ തട്ടി വീഴും, ഉറപ്പ്. പക്ഷേ മറ്റുള്ളവർക്ക് എളുപ്പമുള്ള വിഷയം കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇനി ഈ ലാസ്റ്റ് ചോദ്യം, ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും തോൽവികൾ ഉണ്ടാകുമ്പോഴും തളരാതെ നിങ്ങൾ മുന്നോട്ട് പോകാറുണ്ടോ? എന്താണ്? ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും തോൽവികൾ ഉണ്ടാകുമ്പോഴും തളരാതെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയുമോ? യുദ്ധമാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ യുദ്ധത്തിന്റെ അന്തിമ വിജയം ജോലിയാണ് നമ്മുടെ കയ്യില്. അപ്പൊ യുദ്ധമാകുമ്പോ മുറിവുകൾ പറ്റും, പക്ഷേ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് കൂടുതൽ ശക്തരാകണം. തളർന്നു വീഴും തോൽവികൾ താൽക്കാലികമാണ്, അത് നിങ്ങളുടെ പാതയിലെ ചെറിയൊരു തടസ്സം മാത്രം. നിരാശ നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാണ്. മറ്റുള്ളവർ ഒരു പരീക്ഷയുടെ ഫലത്തിൽ തകർന്നു വീഴുമ്പോൾ നിങ്ങൾ ആ വീഴ്ചയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി കുതിച്ച് തയ്യാറാകുക. കാരണം ആ ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾ തയ്യാറെടുത്തതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് അടുത്ത പരീക്ഷയിലായിരിക്കും. കാരണം അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ആയുധങ്ങളും ആയുധപ്പുരയും എല്ലാം സെയിം ആണ്. പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പി എസ് സി പരീക്ഷയാവുമ്പോൾ സിലബസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കുറച്ച് ഏറ്റവും കുറച്ചുകൾ ഉണ്ടെന്നേ ഉള്ളൂ, പഠിക്കുന്നതെല്ലാം ഒരുപോലാണ്. പക്ഷെ നിങ്ങൾ ഒരു പരീക്ഷയ്ക്ക് തകർന്നെന്ന് കരുതിയിട്ട് നിങ്ങൾ അവിടെ ശ്രമം ഉപേക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങളുടെ ആ അവിടെ നിങ്ങളുടെ തോൽവി തുടങ്ങി എന്നർത്ഥം. ഇനി ആത്മവിശ്വാസം എന്ന ആയുധമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ കരുത്ത്. ഓർക്കുക എന്റെ കൂട്ടുകാരെ, ഈ പി എസ് സി പോരാട്ടം നിങ്ങളുടെ മാത്ര യുദ്ധമാണ്. ഇവളുടെ നിങ്ങളുടെ ഏറ്റവും വലിയ എതിരാളി മറ്റാരുമല്ല, അത് നിങ്ങളിലുള്ള മടിയും നെഗറ്റീവ് ചിന്തകളുമാണ്. എന്നെ കൊണ്ട് പറ്റത്തില്ല, ഇനി ഞാനത് ശ്രമിച്ചാലും നടക്കത്തില്ല, ഞാൻ കുറെ ശ്രമിക്കണുണ്ട് ഇപ്പോഴും പറ്റത്തില്ല. വെറുതെയാണ്, നിങ്ങൾക്ക് പറ്റാത്തത് കൊണ്ടാണത്. അവരെ നിങ്ങൾ ആദ്യം തോൽപ്പിക്കണം, അവരെ നിങ്ങൾ തകർത്തെറിയണം. ആരെ? ഞാൻ ഈ പറഞ്ഞ നെഗറ്റീവ് ചിന്താഗതികളെയും മടിയെയും. ഈ ഞാനിപ്പോ ചോദിച്ചിട്ടുള്ള അഞ്ച് ചോദ്യങ്ങൾക്ക് നിങ്ങൾ നൽകിയ ഉത്തരങ്ങൾ പോസിറ്റീവ് സൈഡിലോട്ടാണെങ്കിൽ നിങ്ങളുടെ യാത്രയുടെ ദിശ ശരിയായ പാതയിലാണ്. ഇതിൽ ഉയർന്ന സ്കോർ നേടിയവർ നിങ്ങൾ മുന്നിലോട്ട് പോകുക, നിങ്ങൾ മികച്ചവരാണ്. ഈ നല്ല ശീലങ്ങൾ തുടർന്ന് നിലനിർത്തുക. കുറഞ്ഞ സ്കോർ കിട്ടിയവരാണെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോഴാണ് നിങ്ങൾക്ക് ഈ മാറ്റം വരുത്താൻ സമയം ആയിട്ടുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിയത്. നിങ്ങളുടെ കഴിവിനെ നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുമ്പോൾ, നിങ്ങൾ ചിട്ടയായി പഠിക്കുമ്പോൾ, നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ, നിങ്ങൾ ആത്മവിശ്വാസത്തോട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല, ഒരു ശക്തിക്കും കഴിയില്ല. നിങ്ങളുടെ സ്വപ്ന ജോലി നിങ്ങൾക്ക് തന്നെ സ്വന്തമാകും വിത്തിൻ സിക്സ് മന്ത്സ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വിജയത്തിനായിട്ട് പി എസ് സി ബേസിക്സും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നിങ്ങൾക്ക് എന്തൊക്കെയാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് വേണ്ടതെന്നുള്ളത് കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you, all the best.